ഇന്നെല്ലാവർക്കും ഒരു സംഭവം കാണിച്ചു തരാം. ഒരു സാധനം, ഒരു പഴം, dragon fruit. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി കണ്ട ടണ്ടടാൻ. ഇത് മോപ്പാണ്, വെയിലടിച്ച് ഷോക്കായിരിക്കുക. പാവം, കുറേ ജോലി ചെയ്തു. ഇനി ഇതിന് പിടുത്തം കൊടുത്ത് വെക്കുക. കണ്ടാ മൊട്ട്. ആഹാ, എന്ത് രസമല്ലേ? ആ ഉറുമ്പുകളുണ്ട്, ഉറുമ്പൊക്കെ ഇഷ്ടപ്പെട്ട. ഇനി ഇവിടെ ഉണ്ട്. ഇത് മൊട്ട് പൂക്കും. ഇതൊക്കെ പൂ പോയിട്ട് പൂ വാടിപ്പോയതാ. പിന്നെ ഈ കാ പിടിക്കണം. കാ പിടിച്ചിട്ടാണ് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടായി മാറി വരുന്നത്. ഇവിടെ ഉറുമ്പച്ചുണ്ട്. Hello hello sir, hi, hello hello hello. ആ, ഇത് സ്ഥിരം വന്നു. അതിൻ്റെ പൂ ഇത്രയും വലിയ പൂവാ. ഈ പൂവിന് പൊഴിഞ്ഞു പോയി. ഇത് കായ, ഇത് കാ പോയതാ. ഇതിൻ്റെ പൊള്ളയായി പോയതാ എന്ന് തോന്നുന്നു.